ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബെസ്റ്റ് പെർഫോമറായിട്ട് ശ്രുതിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അത് അഞ്ജലി അനൗൺസ് ചെയ്തതിന് ശേഷം ശ്രുതിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ശ്രുതിക്കും ശ്രുതിയുടെ വീട്ടുകാർക്കും പ്രീതിക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നായൊരു നടരാജ വിഗ്രഹം ശ്രുതി ഏറ്റുവാങ്ങുകയാണ്. പക്ഷെ അത് ഏറ്റുവാങ്ങുമ്പോഴും ശ്രുതിക്ക് മനസ്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനാണ് ഈ ഒരു ജയത്തിന്റെ പിന്നിൽ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് അശ്വിന്റെ മനസ്സിലും ആ ഒരു വിഗ്രഹം അവൾ നേടിയിട്ടുള്ളതുണ്ടെങ്കിൽ അത് അതിന്റെ പിന്നിൽ എന്റെ കൈയും കൂടി ഉണ്ടെന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഈ സമ്മാനമൊക്കെ ഏറ്റുവാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ശ്രുതിനെ തുറിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതേസമയം ഉള്ളിന്റെ ഉള്ളിലൊരു ഉത്കണ്ഠ, അതിന്റെ ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ആ ഒരു നടരാജ വിഗ്രഹം എടുത്തിട്ട് ശ്രുതി നോക്കുന്ന സമയത്ത് പ്രീതി പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു വിഗ്രഹം നിന്റെ കയ്യിലിരിക്കാൻ കാരണം അശ്വിൻ സാറാണ്. അശ്വിൻ സാർ അത്ര നന്നായിട്ട് നിന്റെ കൂടെ പെർഫോമൻസ് ചെയ്ത് ആയിട്ടുള്ള കാരണം നിനക്ക് ഈ ഒരു സമ്മാനം കിട്ടിയെന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു വിജയത്തിന്റെ പിന്നിൽ അശ്വിനും കൂടെ ഉണ്ടെന്നുള്ളൊരു സത്യം ശ്രുതി മനസ്സിലാക്കുകയാണ്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.